ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനപ്പോൾ നല്ലോണം റെഡിയായി, വലിയ നല്ലോണം നല്ല കുഴപ്പമില്ലാണ്ടൊക്കെ റെഡിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. എന്താണല്ലോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകണമെന്ന് എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഒരാഴ്ച നിൽക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോയത്. അപ്പോൾ ഒരാഴ്ച നിൽക്കാൻ വേണ്ടി പോയിട്ട് എനിക്കൊരു 2 ദിവസം പോലും തികച്ച് നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ തിരിച്ചിങ്ങോട്ട് പോരേണ്ടി വന്നു. ചേട്ടൊക്കെ ഒന്ന് രണ്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഹെൽത്ത് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ വലിയ കാട്ടെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പുള്ളിക്ക് അപ്പോൾ എന്നിട്ട് 2 ദിവസം പുള്ളി ലീവ് എടുത്ത് നിൽക്കണായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ എന്തായാലും ലീവൊക്കെ എടുത്ത് നിൽക്കണല്ലേ ഇവിടെ, അപ്പോൾ താൻ എന്തായാലും അവിടെ നിൽക്കണ്ട, താൻ ഇങ്ങോട്ട് തന്നെ പോര്, ഞാനിനി വർക്കിന് പോയി തുടങ്ങി കഴിയുമ്പോൾ താൻ പൊക്കോ, നിൽക്കാൻ പൊക്കോന്ന് പറഞ്ഞു. അപ്പം ഞാനപ്പോൾ വിചാരിച്ചു എന്തായാലും ഇനി അപ്പോൾ വർക്കിനൊക്കെ പോയി തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ പോയി നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ നിൽക്കാൻ വേണ്ടി പോവാണ്. ഒരാഴ്ച നിൽക്കാൻ വേണ്ടിയിട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. എത്ര ദിവസം നിൽക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം അത് ആണെങ്കിൽ വലിയ കാര്യത്തിൽ റെഡിയായിട്ടൊക്കെ കാത്തിരിക്കണേണ്. അപ്പോൾ എൻ്റെ അപ്പിച്ചി ഇപ്പം വരും. കാരണം ഇവനെയും ബാഗും എല്ലാം കൂടി കൊണ്ടുപോകാൻ എനിക്ക് പറ്റൂല. ഇവനാണെങ്കിൽ ചില നടക്കുമ്പോൾ ഞാൻ തന്നെ അവനെ എടുക്കണം. അപ്പം അതുകൊണ്ട് എല്ലാം കൂടി എനിക്ക് നടപടിയാവൂല. ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ് ഈ ചെറുക്കനെ കൊണ്ട്. പിന്നെ ഒരാഴ്ച എൻ്റെ വീട്ടിലായിരിക്കും. പിന്നെ എൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. പിന്നെ ഇവിടെ ഇനി ആകെ ശോകമുഖമായിരിക്കും. കാരണം കൊച്ചും കൂടി ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരിക്കും. അവിടെയുള്ള ആൾക്കാരാണെങ്കിൽ കാത്ത് കാത്തിക്കിട്ട് ഇരിക്കണേണ്, ഓ ഇപ്പൊ വരുമല്ലോ കൊച്ചിപ്പോ വരുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പാപ്പ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത് വേഗം ഓടിച്ചാടി അപ്പാപ്പയുടെ കയ്യിലോട്ട് കയറി കേട്ടോ. അപ്പൊ അവനാണെങ്കിൽ വലിയ കാര്യത്തിൽ ധൃതി പിടിച്ച് പോകാൻ കാത്തിരിക്കണേ. അമ്മയാണെങ്കിൽ എന്നോടിങ്ങനെ പറഞ്ഞോണ്ടിരിക്കണേ, പോണില്ലേ പോന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അമ്മച്ചി നോക്കിയിരിക്കണേയിരിക്കും, എപ്പ തൊട്ട് റെഡിയാവാൻ കയറിയ ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞോണ്ടിരിക്കണേ. അപ്പൊ ഞങ്ങളാണെങ്കിൽ ഒരു ഉച്ച ടൈമായി ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു 1 മണിയൊക്കെ കഴിഞ്ഞിപ്പോൾ ഓൾറെഡി. അപ്പൊ അപ്പച്ചിക്കാണെങ്കിൽ ഒരു കുർബാന ഉണ്ടായിരുന്നു. അപ്പൊ കുർബാന കഴിഞ്ഞിട്ട് വന്ന അപ്പൊ അത് മമ്മി വാ പോകാന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒച്ചപ്പാട് എടുത്തോണ്ടിരിക്കണേണ്. അത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് അപ്പാപ്പയൊക്കെ കഴിഞ്ഞ ദിവസം ടൂർ പോയപ്പോഴേക്ക് അതിൻ്റെ കളിപ്പാട്ടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ കളിപ്പാട്ടം എടുത്ത് കൊടുത്തിട്ട് അവൻ അതും വലിച്ചോണ്ട് നടക്കണായിരുന്നു. അപ്പൊ അപ്പാപ്പനും കൂടെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവൻ എങ്ങോട്ടേക്കാ ഓടിക്കളയണേന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചില സമയത്ത് പറയാൻ പറ്റില്ല, നിക്കണ നിപ്പിൽ ഒറ്റ ഓട്ടം ഓടിക്കഴിഞ്ഞാണ്ടല്ല പുറകിൽ നിന്ന് നമ്മ എത്ര ഓടിയാലും പിടിച്ചാൽ കിട്ടൂല. പിന്നെ അവിടെ നിന്ന് വല്ല ആൾക്കാരും വരുമ്പോൾ അവരോട് പറയണം ആ കൊച്ചിനെ പിടിച്ചോ എന്നൊക്കെ പറയുമ്പോഴേക്ക് അവർ വേഗം പിടിക്കും. അങ്ങനെ പല സംഭവം പല പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അവനും അപ്പാപ്പനും കൂടി അങ്ങനെ ഈ സാധനമൊക്കെ വലിച്ചോണ്ട് ഇങ്ങനെ റോട്ടിൽ കൂടെ നടക്കണേ. ഉച്ച ടൈം ആയപ്പോഴാണല്ലോ ഞങ്ങൾ എത്തിയത്. എന്നിട്ട് വന്ന പാടെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ കുറച്ച് വീട്ടിൽ കുറച്ച് തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം കഴിഞ്ഞ് അത്യാവശ്യം ഞാൻ നല്ല വിശന്നിരിക്കണായിരുന്നു. ഈ അച്ചാർ അവർ ടൂർ പോയപ്പോൾ വാങ്ങിച്ച അച്ചാറാണ് കേട്ടോ. ഒരു നല്ല ടേസ്റ്റാണ്. അത് മുന്തിരിയുടെ അച്ചാറാണ്. ഞാൻ ആദ്യമായിട്ടാണ് മുന്തിരിയുടെ അച്ചാർ കഴിക്കുന്നത്. അപ്പോൾ ആ മുന്തിരിയുടെ അച്ചാറും ചെമ്മീൻ, അപ്പോൾ ചെമ്മീൻ ഒലത്തിയതുണ്ടായിരുന്നു, പിലോപ്പി കറി വെച്ചതും, പിന്നെ ചെറുപയർ ഒലത്തിയതുണ്ടായിരുന്നു. അപ്പോൾ ഈ അച്ചാറും അതൊക്കെ കൂട്ടിയാണ് അവന് ചോറ് തന്നത്. അപ്പോൾ ചെമ്മീനും പിന്നെ ഈ അച്ചാറൊക്കെ കൂട്ടി നല്ലൊരു കുഴച്ച് കുഴച്ച് കുഴച്ചിട്ട് നല്ലൊരു പിടിയങ്ങാട് പിടിച്ചു. ആ അച്ചാർ നല്ല ടേസ്റ്റായിരുന്നു. ആ എരിവും പിന്നെ ആ ആ മുന്തിരി കടിക്കുമ്പോഴുള്ള ആ ഒരു പുളിയും അതിൻ്റെ ഒരു മധുരവും എല്ലാം കൂടി നല്ലൊരു ബാലൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ അച്ചാർ. അപ്പോൾ അതൊക്കെ കൂട്ടി ഉച്ചക്കത്തെ ഫുഡ് ഞാൻ ആദ്യമേ തന്നെ കഴിച്ചു. അതും അവിടെ കളിക്കണ നേരത്തിന് ഞാൻ അമ്മച്ചി എനിക്ക് ഫുഡ് എടുത്തു. ഞാൻ ഫുഡ് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അവൻ വേഗം ഓടി അകത്തോട്ട് കയറി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തീറ്റയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഫുഡൊക്കെ കൊടുത്തു. അവരൊക്കെ പോയി കിടക്കാൻ പോയി, എല്ലാവരും ഉറങ്ങി. അപ്പോൾ ഞാൻ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ മുക്ബാങ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബാക്കി എല്ലാവരും കിടന്ന് ഉറക്കമാണ്. അമ്മച്ചി ഉറക്കാം, അപ്പിച്ചി ഉറക്കാം, കൊച്ചു ഉറക്കം, ഞാൻ മാത്രം കുത്തിയിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ TV കാണലൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരം ആയില്ല, അതിന് മുമ്പളേക്കും അമ്മച്ചി എണീറ്റു. അപ്പം അമ്മച്ചിയുടെ സ്പെഷ്യലായിട്ടുള്ള എഗ് റോൾ ഉണ്ടാക്കാനായിട്ടുള്ള സവാളയും ക്യാരറ്റൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കണേ അമ്മച്ചി. അപ്പോൾ അമ്മച്ചി എണീറ്റ് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആദു എണീറ്റു. അപ്പോൾ ആദു ആണെങ്കിൽ ഉറക്കം നല്ലോണം പോയിട്ടല്ല എണീറ്റത്. അപ്പോൾ അവനാണെങ്കിൽ എൻ്റെ മേത്ത് ചാരി കിടന്നിട്ട് പിന്നെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മച്ചി എൻ്റെ കയ്യിലോട്ട് ആ ക്യാരറ്റൊക്കെ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് ക്യാരറ്റ് തന്നു, തിന്നോ, അങ്ങനെയെങ്കിലും ഇച്ചിരി പച്ചക്കറി ഉള്ളിച്ചെല്ലട്ടെ എന്നുള്ള രീതിയിൽ ക്യാരറ്റ് തന്നു. അപ്പോൾ ഞാനപ്പോൾ ക്യാരറ്റും ചവച്ചുകൊണ്ട്, അപ്പോൾ അവനാണെങ്കിൽ ഉറങ്ങുകയാണ്, ശരിക്കും നല്ല ഉറക്കമായിരുന്നു. ഒരു അരമണിക്കൂറോളം അവൻ അങ്ങനെ തന്നെ കിടന്ന് ഉറങ്ങി. അപ്പോൾ എഗ് റോളൊക്കെ റെഡിയായി. അപ്പോൾ മയോണൈസും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സെബാൻ എൻ്റെ ആങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ മയോണൈസ്. അയാൾ പറഞ്ഞു, ഇടി മയോണൈസ് നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ അതൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാൻ നല്ല എഗ് റോളൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മച്ചി ഉണ്ടാക്കുന്ന എഗ് റോൾ. പച്ചക്കറിയൊക്കെ കഴിക്കാത്ത ആൾക്കാർക്കൊക്കെ പറ്റിയ സാധനമുണ്ട്, എങ്ങനെയും പച്ചക്കറി ഉള്ളിലോട്ട് പോയിക്കോളും. അപ്പോൾ നമുക്ക് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഇനി നമുക്കിനി അടുത്ത വീഡിയോയിലൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ചേട്ടി ബൈ.